കവിത നാലുകെട്ട്. വേരുകൾ തേടിയാണ് പടിപ്പുറമുറ്റത്തെത്തിയത്. വിള്ളലുകൾ നിറഞ്ഞ മതിലിലും കുമ്മായം ഇളകി ദ്രവിച്ച ചുമരുകളിലും വേരുകൾ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. എത്രയോ ഓണവും തിരുവാതിരയും ഊഞ്ഞാലാടിയ മുറ്റത്ത് വള്ളിപ്പടർപ്പുകൾ ഇളകിയാടുന്നു. പറക്കാൻ വെമ്പുന്ന കരിയിലകൾ അടുത്ത കാറ്റിനെ കാത്തിരിക്കുന്നു. കൊത്തുപണികളുള്ള വാതിലുകൾ, മേൽക്കൂര താങ്ങുന്ന തൂണുകൾ വെൺചിതലിലും മടുത്തിരിക്കുന്നു. കോലായിലൊരു മൂലയിൽ എന്നോ ആത്മഹത്യ ചെയ്ത ഭസ്മക്കൊട്ട. ഈറൻ തുണികൾ ഉണക്കാനിട്ടിരുന്ന കഴുക്കോലുകൾക്ക് കണ്ണീർ വറ്റിയതുപോലെ. അമ്മ പറഞ്ഞു തന്ന ചിത്രം സങ്കല്പം നിറം മങ്ങിയ ചുമർ ചിത്രങ്ങൾ പോലെ, ദ്രവിച്ച മാൻകൊമ്പുകൾ പോലെ വികൃതമായി. ഇവിടെ ആളുകൾ ഒഴിഞ്ഞിരിക്കുന്നു, അവകാശികളായി നിലകൊള്ളുന്നു. അയാൾ ഇടനാഴിയിലേക്ക് കയറി. കടവാതിലുകൾ ചിറകടിച്ചുയർന്നു. അട്ടകളും പഴുതാരകളും ഒളിത്താവളം തേടി ഇഴഞ്ഞു. ചേരപ്പാമ്പുകൾ ഉറികളിൽ ഒളിച്ചു. മച്ചിനകത്ത് കുടികൊള്ളുന്ന ഭഗവതി ശാന്തഭാവത്തിൽ തന്നെ. നിറം മങ്ങിയ പട്ടും തുരുമ്പിച്ച വാളും പരിഭവങ്ങളുടെ പര്യായം പോലെ. അയാൾ ആദ്യം കുരിശ് വരച്ചു. പിന്നെ കൈകൾ കൂപ്പി. അയാൾക്ക് പ്രാർത്ഥനയെന്നാൽ അങ്ങനെയൊക്കെയാണ്. അപ്പുറത്തെ അറയിൽ കുടികൊള്ളുന്ന കാരണവന്മാർ അമ്മയെ പടിയടച്ചു പിണ്ടം വെച്ചവരും കൂട്ടത്തിലുണ്ടാവണം. ഇത്തിരി പുച്ഛത്തോടെ അയാൾ നിന്നു. നീ എന്തിനിവിടെ വന്നു? ഇവിടുത്തെ പവിത്രത എന്തിനു തകർത്തു? ഇവിടം കളങ്കപ്പെടുത്തുന്നവരാരും ഗതി പിടിക്കില്ല, കാലം പൊറുക്കില്ല. അകത്തുനിന്നും അശരീരി ഉയർന്നു. അത് ചുമരുകളിൽ തട്ടി തട്ടി അയാളുടെ കാതുകളിൽ പലതവണ മുഴങ്ങി. അയാൾക്ക് ഭയമുണ്ടായിരുന്നില്ല. എട്ടുകാലികൾക്കും. വലകൾ പെട്ടെന്നാണ് രൂപം കൊണ്ടത്. തന്നിലേക്കടുക്കുന്ന എട്ടുകാലികൾക്ക് അമ്മ പറഞ്ഞു തന്ന കാരണവന്മാരുടെ രൂപസാദൃശ്യമുണ്ടായിരുന്നു. അമ്മയെപ്പോലെ വലകൾ പൊട്ടിച്ചെറിഞ്ഞ് പുറത്തേക്ക് കടക്കുമ്പോൾ അയാൾ ഉറക്കെ പറഞ്ഞു, ജീർണിച്ച മനസ്സുകൾ പോലെയാണ് ഈ നാലുകെട്ട്. അമ്മയെപ്പോലെ വലകൾ പൊട്ടിച്ചെറിഞ്ഞ് പുറത്തേക്ക് കടക്കുമ്പോൾ അയാൾ ഉറക്കെ പറഞ്ഞു, ജീർണിച്ച മനസ്സുകൾ പോലെയാണ് ഈ നാലുകെട്ട്.